നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രാജ്യത്താകമാനം പലതരത്തിലുള്ള വിവാദങ്ങൾ ഉയർത്തിയ സംഭവമായിരുന്നു. ഏവരെയും ഞെട്ടിച്ച വിഷയം തന്നെയായിരുന്നു. എന്നാൽ ഈ അറസ്റ്റിന് പിന്നാലെ നടത്തിയ ഒരു പരാമർശത്തിൽ ജർമ്മനിയെ ശക്തമായ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്, സ്വരം കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. ജർമ്മൻ എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ശനിയാഴ്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തുകയും ഇന്ത്യയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ജർമ്മനിയുടെ വിദേശകാര്യ വക്താവ് പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ജുഡീഷ്യറിയുടെ നിഷ്പക്ഷത എന്നിവ ഉറപ്പാക്കണമെന്നായിരുന്നു ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ആരോപണം നേരിടുന്ന ഏതൊരു വ്യക്തിയെയും പോലെ തന്നെ കെജ്രിവാളിനും നീതിയുക്തവും നിഷ്പക്ഷവുമായ വിചാരണയ്ക്ക് അർഹതയുണ്ടെന്നുൾപ്പെടെയുള്ള പരാമർശങ്ങളായിരുന്നു ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറഞ്ഞത്. ജർമ്മനിയുടെ ഈ പരാമർശങ്ങൾ ഇന്ത്യയുടെ ജുഡീഷ്യൽ പ്രക്രിയയിൽ ഇടപെടുന്നതും ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതുമായിട്ടാണ് ഞങ്ങൾ നോക്കിക്കാണുന്നത്. ഊർജ്ജസ്വലവും ശക്തവുമായ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പത്രക്കുറിപ്പിലൂടെ അറിയിച്ചത്. ജർമ്മൻ മിഷൻ ഡെപ്യൂട്ടി ഡയറക്ടറെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെന്നും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ആശങ്ക അറിയിച്ചുകൊണ്ടുള്ള ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വീഡിയോ വൈറലായതിന് പിന്നാലെയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്താൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും തീരുമാനിച്ചത്. ഇന്ത്യയിലെ ജർമ്മൻ എംബസിയിലെ ഉന്നത ഉദ്യോഗസ്ഥനായ ജോർജ് എൻവീലിനെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തി ശക്തമായ പ്രതിഷേധം ഈ പ്രസ്താവനയ്ക്കെതിരെ അറിയിക്കുകയും ചെയ്തു. മാത്രവുമല്ല, ഇന്ത്യയുടെ നിയമ നടപടിക്രമങ്ങളിലേക്കുള്ള കൈകടത്തലാണെന്നുള്ള വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട്. ഇനി ആവർത്തിക്കരുത് എന്നുള്ള താക്കീതും നൽകിയിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയായിരുന്നു ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം അറസ്റ്റ് ചെയ്തത്. കേസിൽ ചോദ്യം ചെയ്തതിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട ഒൻപത് തവണയായിരുന്നു സമൻസ് അയച്ചത്. പക്ഷേ ഇതിനെയൊക്കെ തന്നെ പൂർണ്ണമായും കെജ്രിവാൾ അവഗണിക്കുകയായിരുന്നു. അറസ്റ്റിൽ നിന്നും സംരക്ഷണം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹർജി തള്ളിയതിന് പിന്നാലെയാണ് അറസ്റ്റ് ചെയ്യാനായി ഇ ഡി സംഘം തയ്യാറായത്. ഇന്നലെ കെജ്രിവാളിനെ വിചാരണ കോടതി ആറ് ദിവസം ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരുന്നു. പത്ത് ദിവസത്തേക്ക് കസ്റ്റഡി ആവശ്യപ്പെട്ടെങ്കിലും ആറ് ദിവസത്തേക്ക് അനുവദിക്കുകയായിരുന്നു. നിലവിൽ അദ്ദേഹം ഇ ഡിയുടെ കസ്റ്റഡിയിലാണ്.